ദേശീയ മത്സ്യ കർഷക ദിനാചരണത്തിന്റെ ഭാഗമായി കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ മത്സ്യ കർഷകരുടെ സംഗമവും പ്രദേശത്തെ മത്സ്യ കർഷകരെ ആദരിക്കലും കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman O K Zubair അധ്യക്ഷത വഹിച്ച ചടങ്ങ് കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി ഉദ്ഘാടനം ചെയ്തു.
ഒരു മേഖല തന്നെയാണ് മത്സ്യകൃഷി മേഖല എന്ന് പറയുന്നത്. ഇന്ന് അതുകൊണ്ട് ഉപജീവന മാർഗം നടത്തുന്ന എത്രയോ ആളുകൾ നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഫിഷറി ഫിഷറീസ് ഫെഡും ഫെഡിന്റെ ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ ഈ മേഖലയിലേക്ക് വളരെയധികം ഉണർന്ന് പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, കർഷക കാർഷിക മേഖല പോലെ തന്നെ വളരെയധികം കായികാധ്വാനമുള്ളതും വളരെയധികം, നേരത്തെ സുബൈർ സാഹിബ് സൂചിപ്പിച്ചതുപോലെ തന്നെ, വളരെയധികം ചിലവേറിയതുമായിട്ടുള്ള ഒരു മേഖല തന്നെയാണ്. എന്നിരുന്നാലും നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ, കൃഷി, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിന് വല്ലാത്ത ഒരു അനുഭൂതി തന്നെയാണ്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ അകത്ത് എത്രയോ ആളുകൾ, നമ്മുടെ ഒരുപാട് കർഷകർ മത്സ്യകൃഷി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷവും അതുപോലെ തന്നെ നമ്മൾ അതിന്റെ മുന്നേയുള്ള വർഷം നമ്മൾ ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും നമുക്ക് ആദ്യത്തെ വർഷത്തിൽ
അസൈനാർ പാലാറ, അബ്ദുൽ ഖാദർ കപ്പൂരത്ത്, നെജു മണ്ണത്ത് എന്ന മത്സ്യ കർഷകരെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. ചടങ്ങിൽ മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത ടീച്ചർ, കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി വേലായുധൻ, block panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ആയിഷ ചിറ്റകത്ത്, സാബിറ എടത്തകത്ത്, ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഖദീജ, ബി ഡി ഒ ഹരിദാസ്, ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥരായ സ്മൃതി, അഞ്ജന, പ്രവിത, റുക്കിയ, കവിത എന്നിവർ പങ്കെടുത്തു.